അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് mookambika ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ mookambika ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ നിയർ ബൈ ഉള്ള റെയിൽവേ സ്റ്റേഷൻ വർക്കല ശിവഗിരിയാണ്. അപ്പോൾ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് നേത്രാവതിക്ക് മാത്രമാണ് mookambika റോഡ് അല്ലെങ്കിൽ ബൈന്ദൂർ ജംഗ്ഷനിൽ സ്റ്റോപ്പുള്ളത്. അപ്പോൾ നമുക്ക് അല്ലാതെ വേറെ ഏതെങ്കിലും ട്രെയിനിൽ പോകണമെന്നുണ്ടെങ്കിൽ ഉടുപ്പിയിൽ ഇറങ്ങിയാലും നമുക്ക് mookambika റോഡിലേക്ക് പോകാൻ പറ്റും. നമ്മൾ ഇന്ന് പോകുന്നത് നേത്രാവതിയിലാണ്. നേത്രാവതിയിൽ തേർഡ് എ സിക്ക് ആയിരത്തി തൊണ്ണൂറ് രൂപയാണ് വർക്കല എന്നുള്ള ടിക്കറ്റ് വരുന്നത്. സ്ലീപ്പർ ക്ലാസ്സിനാണെങ്കിൽ നാനൂറ് രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇപ്പോൾ സമയം വന്നിട്ട് മൂന്ന് നാൽപ്പത്തി ഏഴായി കേട്ടോ. ഈ ട്രെയിൻ വന്നിട്ട് മൂന്ന് മണിക്കൂർ ലേറ്റായിട്ടാണ് നമ്മൾ. ഇതാണ് Mookambika road junction railway station വരുന്നത്. അപ്പോൾ ഇവിടെ സാധാരണ നോർമലി ഈ ട്രെയിൻ എത്തുന്നത് പന്ത്രണ്ട് മണിക്കാണ്. പക്ഷേ ഇപ്പോൾ ലേറ്റ് ആയതുകൊണ്ട്, മഴയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ നല്ല ലേറ്റായത്. ഇപ്പം നാല് മണി. ഇനി നമുക്ക് വെളിയിലിറങ്ങിയിട്ട് ഇവിടുന്ന് ഒരു ഒരു മണിക്കൂറോളം എടുക്കും നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നമുക്കിനി വെളിയിലോട്ട്, സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് അവിടെ നമുക്ക് ബസ്സോ ടാക്സിയോ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇവിടുന്ന് ബസ്സൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്നത് ഒമിനിയുണ്ട്. ഇതേപോലത്തെ ഈ ഒമിനിയിൽ പോകാനായിട്ട് തൊള്ളായിരം രൂപയാണ് ക്ഷേത്രത്തിൽ കൊണ്ടുപോകും. അല്ലെങ്കിൽ അവിടെ ടവേര ഉണ്ട്, ടവേരയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ. ബസ്സാണെങ്കിൽ വളരെ സിമ്പിളാണ്. പക്ഷേ ബസ്സിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് മണിക്കാണ് ഫസ്റ്റ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒമിനിയിൽ പോകാം. അപ്പോൾ ഇവിടുന്ന് ഒരു നാൽപ്പത് മിനിറ്റ് ദൂരമുണ്ട് കേട്ടോ നമുക്ക് ഹോട്ടലിൽ പോകാനായിട്ട്. നമ്മൾ അവിടെ ഒരു ഹോട്ടൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹോട്ടലിൽ ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
അപ്പം നമ്മൾ നേരെ മൂകാംബികയിൽ വന്നിട്ടേ ഇവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോഴത്തേക്ക് സ്റ്റേ ചെയ്ത സെയിം റൂംസ് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ റൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ താമസിച്ച സെയിം റൂം തന്നെയാണ്. തൊള്ളായിരം രൂപയാണ് കേട്ടോ. തൊള്ളായിരം രൂപ മേടിച്ചാൽ നാളെ രാവിലെ ആറ് മണി വരെ നമുക്ക് ചെക്കൗട്ട് ടൈം ഉണ്ട്. അതുകൊണ്ടാണ് അവർ നൂറ് രൂപ എക്സ്ട്രാ മേടിച്ചത്. ഞാനത് നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് നമ്മൾ വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. ഇവിടെ വന്നിട്ട് എടുക്കുവാണെങ്കിൽ ഇവർ ഈ റേറ്റിലൊന്നും തരൂല. ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാൽ നമുക്ക് ബാൽക്കണി കൂടെ ക്ഷേത്രം കാണാം. ദേ ആ കാണുന്ന ഭാഗത്തൂടെയാണ് കേട്ടോ ക്ഷേത്രത്തിലൂടെ പോകുന്ന മെയിൻ വഴി. നല്ല അടിപൊളി മഴയാണ് കേട്ടോ. നമ്മളെന്തായാലും താമസിക്കുന്ന ഹോട്ടൽ രാത്രി ആയതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ദേ ഇതാണ് കേട്ടോ നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ, അധിക ഹെറിറ്റേജ് ഹോട്ടൽ എന്നാണ് പേര്. ക്ഷേത്രത്തിന്റെ അവിടുന്ന് ഒരു നൂറ് മീറ്ററേ ഉള്ളൂ. ദേ ആ കാണുന്ന ആ ഭാഗത്തൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിന്റെ മെയിൻ എൻട്രൻസിലേക്ക് പോകുന്നത്. അപ്പം മഴ ആയതുകൊണ്ട് നമ്മളിപ്പോൾ എങ്ങനെ പോകുന്ന കുടയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും ജസ്റ്റ് അങ്ങോട്ടൊന്ന് നടക്കാം. മഴ ആയതുകൊണ്ട് നമുക്ക് പൂക്കളും കാര്യങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചിട്ട് അകത്ത് കൊടുക്കാനായിട്ടൊരു താമരപ്പൂവും വാങ്ങിയിട്ട് പോകാം.
ഇതെത്ര?
മഴ ആയതുകൊണ്ട് പോകാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ മഴയത്ത് ദേ ഒരു കുട, ആകെ രണ്ട് കുടയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ കുടയ്ക്കകത്ത് നമ്മൾ എങ്ങനെയെങ്കിലും ക്യൂ കോംപ്ലക്സിന്റെ അവിടം വരെ എത്തിയാൽ പിന്നെ നമുക്ക് ബാക്കി നമുക്ക് നടന്നു പോവാം. ഒരു രക്ഷയില്ലാത്ത മഴ ആയിപ്പോയി കേട്ടോ. എന്തായാലും ക്യൂ ഒന്നും വലുതായിട്ട് കാര്യങ്ങളും ഇല്ലെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ക്യൂ കോംപ്ലക്സ് ഒക്കെ ഒഴിഞ്ഞടക്കമാണ്, നേരെ കയറി അകത്തോട്ട് പോവാം.
ഊതിക്കൊണ്ടടി.
നമ്മൾ വന്ന സമയത്ത് നല്ല മഴയായിരുന്നെങ്കിലും ആള് വളരെ കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വളരെ നന്നായിട്ട് തൊഴുവാനും പറ്റി, വളരെ വേഗത്തിൽ തന്നെ നമുക്ക് തൊഴുത് ഇറങ്ങാനും പറ്റി. അപ്പം ഇന്നിപ്പം മഴ ആയതുകൊണ്ടായിരിക്കാം തിരക്ക് നല്ല കുറവുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ഒരു വെജ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഇവിടെ ഒരുപാട് ഐറ്റം ഉണ്ട്, അത്യാവശ്യം നല്ല സീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഫുഡ് വന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
ഇഡ്ഡലി, വട, മസാല ദോശ, ഗീ മസാല, ഗീ റോസ്റ്റ്.
എങ്ങനെയുണ്ട് ഇഡലി? റവ ഇഡലിയാണ്. കൊള്ളൂലേ? ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാത്തിനും സാമ്പാറിനും മസാല ദോശയുടെ കറിക്കൊക്കെ ചെറിയൊരു മധുരിപ്പുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സാധനങ്ങളെല്ലാം അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു. ടൈം ഉച്ചയായിട്ടുണ്ട് കേട്ടോ, പന്ത്രണ്ട് മണിയായി. അപ്പോൾ നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം. ഫുഡ് അകത്ത് അമ്പലത്തിനകത്ത് തന്നെ അന്നദാനമുണ്ട്. ഇവിടെയാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന സ്ഥലം. ഇവിടെ അന്നദാനത്തിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെയാണ്. പിന്നെ രാത്രി എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോകാം. അടിപൊളി ഫുഡാണ് കേട്ടോ. മൂകാംബികയിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വരാൻ അവസരം കിട്ടുവാണെങ്കിൽ ഈ ഫുഡും കൂടി ഒന്ന് ട്രൈ ചെയ്യുക. ഇത് ദേവിയുടെ പ്രസാദമായിട്ട് കൂട്ടിയാൽ മതി. അപ്പം നമ്മൾ വീണ്ടും രാത്രി വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ mookambika ക്ഷേത്രത്തിൽ നമ്മൾ രാത്രി സമയത്ത് വരികയാണെങ്കിൽ ഈ നിൽക്കുന്ന ക്യൂ വന്നിട്ട് ഔഷധ കഷായം വാങ്ങാനായിട്ടാണ്. അപ്പോൾ നമ്മളും കുപ്പിയൊക്കെ വാങ്ങി ഔഷധ കഷായം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ നാളെ പോകുന്നത് കുടജാദ്രിയും, കുടജാദ്രി പോയിട്ട് തിരിച്ച് വീണ്ടും mookambika വന്നിട്ട് നമ്മൾ മുരുടേശ്വരമാണ് പോകുന്നത്. അത് അടുത്ത എപ്പിസോഡിൽ ഉണ്ടാവുന്നതായിരിക്കും.